ഹലോ ഗൈസ്, ഇന്ന് ഞാനും മാളു അബി എല്ലാവരും കൂടെ ഞങ്ങൾക്ക് ഇന്നൊരു എക്സാം ഉണ്ട്. എനിക്കല്ല, മാളൂന് രാജധാനിയിൽ വെച്ചിട്ടാണ് എക്സാം. സോ അങ്ങനെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ അവൾ പോ അവൾ അവിടെ കൊണ്ടാക്കിയിട്ട് നേരെ കയറി കിടന്നുറങ്ങും. ഉറക്കി എണീറ്റപ്പോൾ ദാ കണ്ട കണ്ണാടിയിലിട്ട് കണ്ണാടിയും വെച്ചോണ്ട് ഉറങ്ങിപ്പോയി. കണ്ണാടിയിലെ വെട്ട്. മാളു വന്ന ഉടനെ പരീക്ഷ എഴുതി ക്ഷീണമാണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഉറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് പുതുകാവെന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ ഇങ്ങനെ ഹോം മെയ്ഡ് ഫുഡ്, ഭയങ്കര അടിപൊളിയായിരുന്നു ഫുഡ്. ദോശയും സാമ്പാറും, മാളൂന് പൊറോട്ട ഇടണമെന്ന് പറഞ്ഞ ആഗ്രഹം. സാമ്പാറല്ല, ചിക്കൻ വാങ്ങിച്ച്. പിന്നെ ഞാനും ഒരു പൊറോട്ട കഴിച്ചേട്ടാ, നല്ല ഫുഡായിരുന്നു. പിന്നെ ഒതൻറ്റിക് കോഫി. അത് കഴിഞ്ഞിട്ട് നേരെ ലുലുവിലോട്ട് പോയി. കാരണം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ഇതണക്ക് ഞങ്ങൾ ഇറങ്ങും, വല്ലപ്പോഴൊരിക്കൽ, മാസത്തിൽ ഒരിക്കലൊക്കെ ഇറങ്ങും. മാസങ്ങളുടെ സാധനങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റേ എൻ്റെ സാരഥി ഉണ്ടോ കൈ, സാരഥിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓട്ടിക്കാൻ. എനിക്കാണെങ്കിൽ സന്തോഷം, എനിക്കത് തള്ളാൻ വയ്യ, അവൻ തള്ളും. ഓക്കെ, അങ്ങനെ കുറച്ച് ബുക്ക്, പിന്നെ ബുക്കൊക്കെ എടുത്ത് മണപ്പിച്ച് വെക്കുക. ആ നൊക്ലാച്ചി അടിക്കാൻ വേണ്ടിയിട്ട് അവന് താല്പര്യമില്ല. കാരണം ബുക്ക് തുറന്നാൽ അവന് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, ആ പ്രായമില്ലേ, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ബുക്ക്, കുറച്ച് പൂക്കി സ്റ്റൈൽ ബുക്കൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് എന്തൊക്കെയാണ് നോക്കി. ആ പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ച് കളിപ്പാട്ടങ്ങൾ, ഫുഡ്, പിന്നെ നമ്മൾ മനുഷ്യർക്ക് തിന്നാനുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ എനിക്ക് അവിടെ അടിയോടടിയ മാ അബിക്ക് ലൈസൻസ് ഇല്ലാതെയാണ് അബി വണ്ടി ഓട്ടിക്കുന്നതൊക്കെ പറഞ്ഞ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ കോമഡി? ഓക്കെ. പിന്നെ കുറച്ച് ഓറഞ്ച്, എന്തിത് നമ്മളിവിടെ കേസരി എന്ന് പറയും, ചിലടത്ത് പാഷൻ ഫ്രൂട്ട് എന്ന് പറയും. പിന്നെ അബിക്ക് മുഹബത്തുക്ക സർബത്തോണമെന്ന് പറഞ്ഞു, പക്ഷെ അത് കിട്ടിയില്ല. അതിന് ശേഷം പിന്നെ നേരെ പല്ലിൽ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ടൈറ്റ് ചെയ്ത് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ദോശയും പൂരിയൊക്കെ വാങ്ങിച്ച് തട്ടിയിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗ് കാണാം. ചച്ചാ, ബൈ ബൈ.